പൊന്നാനി കോടതി ഈ മാസം പതിനെട്ടിന് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിക്കുമെന്ന് P Nandakumar M L A അറിയിച്ചു.
പൊന്നാനി കോടതി നമുക്കറിയാം, പഴയ കെട്ടിടത്തിലാണ്. വളരെ ദ്രവിച്ച് അപകടാവസ്ഥയിലുള്ള കെട്ടിടം മാറ്റി അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഓഫീസുകളും മാറിക്കഴിഞ്ഞു.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
കോടതി അവസാനമായി മാറ്റുന്നതിനുമായി ഇന്ന് വിശദമായ രൂപത്തിൽ ധാരണ ഉണ്ടാക്കി പതിനെട്ടാം തീയതി കോടതി ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണം എന്നാണ് ധാരണ എത്തിയിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജിൻ്റെ സൗകര്യം കൂടി നോക്കി പതിനെട്ടാം തീയതി രാവിലെ മാറുന്ന രൂപത്തിലേക്കാണ് ഒരു പൊതു ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ കോടതിക്ക് താൽക്കാലികമായ രൂപത്തിലേക്കുള്ള ഒരു ആശ്വാസമായി മാറും. ഒരു സ്ഥിരം കോർട്ട് കോർട്ടിൻ്റെ ഒരു കോംപ്ലക്സ് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ആവശ്യമായ കുറേ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അത് സാധ്യതപ്രായമാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.